ഒരു ദിവസം നിങ്ങളുടെ കൂടെയിരിക്കുന്നയാൾ മനുഷ്യനാണോ അതോ റോബോട്ടാണോ എന്നതിൽ നിങ്ങൾക്ക് തന്നെ സംശയമുണ്ടാകാൻ ഇടയാകും. വേദികളിൽ പ്രസംഗിക്കുന്നു, ആശുപത്രികളിൽ ചികിത്സിക്കുന്നു, വീടുകളിൽ സന്ദർശിക്കുന്നു. ഇവരെല്ലാം മനുഷ്യനെ പോലെ തന്നെ ചിന്തിക്കുന്നു, സംസാരിക്കുന്നു. പക്ഷേ മനുഷ്യരല്ല. വിലയേറിയ അൽഗോരിതങ്ങളാലും മലയാളം പോലെ തന്നെ സംസാരിക്കുന്ന കൃത്രിമ ശബ്ദങ്ങളാലും നോട്ടം കൊണ്ടും കണ്ണുകളാലും അവ നമ്മെ ഞാനും മനുഷ്യനാണ് എന്ന് തോന്നിപ്പിക്കുന്നു. പക്ഷേ മനസ്സിൻ്റെ ആഴങ്ങളിലേക്കുള്ള യാത്രാമധ്യേ ഒരു ഭീഷണി നമ്മുടെ കാൽക്കീഴിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഇവൻ്റെ ഉദ്ദേശം എന്താണ്? നമ്മെ സഹായിക്കലോ അതോ നമ്മളെ തകർക്കലോ? ഇതൊരു സിനിമയല്ല, ഇതൊരു ശാസ്ത്രമാണ്. ഇത് നമ്മുടെ ഭാവിയുമാണ്. ഇന്നത്തെ വീഡിയോയിൽ റോബോട്ടുകളും AIയും ഉയർത്തുന്ന ഏറ്റവും വലിയ 10 ഭീഷണികളും ഒരു ബുദ്ധിശാലിയായ സമൂഹം എങ്ങനെ ഇവയെ നേരിടണം എന്നതിനെക്കുറിച്ചുമാണ്. ജെഫ്രി ഹിന്റൺ കൃത്രിമ ബുദ്ധിയുടെ അടിസ്ഥാന സിദ്ധാന്തങ്ങൾ വികസിപ്പിച്ച ആധുനിക AIയുടെ പിതാവായി പരിഗണിക്കപ്പെടുന്ന ആളാണ് ഇദ്ദേഹം. ജെഫ്രി ഹിന്റന്റെ പ്രസ്താവന പ്രകാരം അടുത്ത 30 വർഷങ്ങൾക്കുള്ളിൽ കൃത്രിമ ബുദ്ധി മനുഷ്യനെ തന്നെ തുടച്ചു നീക്കും എന്ന ഭീതിക്ക് വലിയ സാധ്യതകളുണ്ടെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ഈ ആശങ്ക പല പ്രമുഖ AI ശാസ്ത്രജ്ഞന്മാരും പങ്കുവയ്ക്കുന്നുമുണ്ട്. 2010-ലെ തുടക്കത്തിൽ മാത്രം നിയന്ത്രിത കഴിവുകളുള്ള AI ഇന്ന് ഭാഷ, ചിത്രം, ശബ്ദം, വീഡിയോ എന്നിവയിൽ മനുഷ്യൻ്റെ നിലവാരത്തിനൊത്തവണ്ണം മുന്നേറുകയാണ്. ഈ വളർച്ച എവിടെ അവസാനിക്കുമെന്ന് വ്യക്തമല്ല. രണ്ട് സാധ്യതകൾ നമുക്ക് പരിശോധിക്കാം. ഒന്ന്, ആശ്വാസകരമായ ഒരു ഭാവി. AI മനുഷ്യൻ്റെ സഹായിയായി തുടരും. രോഗങ്ങൾ ചികിത്സിക്കാനും കാലാവസ്ഥയുടെ മാറ്റം നിയന്ത്രിക്കാനും ദാരിദ്ര്യം ഇല്ലാതാക്കാനും വിദ്യാഭ്യാസം തുടങ്ങിയ നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ശക്തമായ നയങ്ങളും നിയന്ത്രണ സംവിധാനങ്ങളിലൂടെ മനുഷ്യനെ സഹായിക്കുന്ന ഉത്തമ ടെക്നോളജിയായി നിലനിൽക്കും. ഇനി മറ്റൊരു സാധ്യത എന്താണെന്ന് നോക്കാം. അപകടകരമായ ഒരു ഭാവി. AI മനുഷ്യനെ പിന്തള്ളി സ്വയം കമാൻഡ് ഏറ്റെടുക്കാം. അതുവഴി മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം, ജോലി, അസ്ഥിരത്വം പോലുള്ളവ ചോദ്യചിഹ്നമാകും. ഇന്ന് മനുഷ്യനെ പോലെ തന്നെ തോന്നിക്കുന്ന AI റോബോട്ടുകൾ ലഭ്യമായിരിക്കുന്ന കാലഘട്ടമാണ്. കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാത്ത സ്ത്രീകളും പുരുഷന്മാരും റോബോട്ടുകളെ വാങ്ങി തന്നെ സ്നേഹിക്കാനും പരിപാലിക്കാനും തൻ്റേതായ രീതിയിൽ ഉപയോഗിച്ചു പോരുന്നു. AI നല്ല രീതിയിൽ ഉപയോഗിക്കാനും കഴിയും എന്നതുപോലെ തന്നെ അത് ദോഷകരമായി ഉപയോഗിക്കാനും കഴിയും. ഒരുപക്ഷെ മോഷണം നടത്തുവാൻ ഇത്തരം റോബോട്ടുകൾക്ക് കഴിയില്ലേ? സാമൂഹിക വിരുദ്ധ കാര്യങ്ങൾക്ക് വേണ്ടിയും ഒരുപക്ഷെ റോബോട്ടുകൾ ഉപയോഗിക്കപ്പെടാം. ഓരോരുത്തർക്കും തൻ്റേതായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇത്തരത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് മനുഷ്യരാശിക്ക് തന്നെ വിപത്തായി മാറുകയില്ലേ? റോബോട്ടുകൾ ഏതെല്ലാം രീതിയിൽ മനുഷ്യനെ ബാധിക്കുന്നുവെന്ന് നോക്കാം. ആദ്യമായി തൊഴിൽ നഷ്ടം.
കൃത്രിമ ബുദ്ധിയുടെ ഏറ്റവും വലിയ ഭീഷണികളിൽ ഒന്നാണ് തൊഴിൽ നഷ്ടം. നിങ്ങൾ ദിനംപ്രതി ചെയ്യുന്ന ജോലി അടുത്ത 5-10 വർഷത്തിനകം ഒരു യന്ത്രം ചെയ്യാൻ തുടങ്ങിയാൽ എങ്ങനെ ഉണ്ടാകും? റോബോട്ടിക് ഓട്ടോമേഷൻ, മെഷീൻ ലേണിംഗ് എന്നിവ ചേർന്ന് മനുഷ്യർക്കുള്ള അനേകം ജോലികൾ യന്ത്രങ്ങൾ ഏറ്റെടുക്കുന്ന അവസ്ഥ ഇതിനോടകം തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. ഈ പ്രവണത തുടർന്നാൽ ലക്ഷക്കണക്കിന് ജോലി ഒഴിവാകാൻ സാധ്യതയുണ്ട്. ഓഫീസ് ജോലികളായ data entry, accounting, customer service, അതുപോലെ ഫാക്ടറികളിലേക്ക് വരികയാണെങ്കിൽ അസംബ്ലി ലൈൻ, പാക്കേജിംഗ്, ഗതാഗതത്തിൻ്റെ കാര്യത്തിലേക്കൊക്കെ വരുമ്പോൾ ഡ്രൈവറില്ലാതെ ഓടിക്കുന്ന കാറുകൾ, മറ്റു ട്രക്കുകളെല്ലാം, ജേർണലിസം, കണ്ടൻറ്റ് ക്രിയേഷൻ പോലും AI generated article ആയി മാറുന്നു. അങ്ങനെ നിരവധി സാധ്യതകൾ ഇല്ലാതായി മാറുന്നു. ഇപ്പോൾ ആമസോൺ വെയർഹൗസിൽ റോബോട്ടുകളെ കൊണ്ടാണ് പാക്കേജിംഗ് നടത്തുന്നത്. ഒരുപാട് തൊഴിലാളികൾ ഇതിനോടകം തന്നെ ഒഴിവാക്കപ്പെട്ടു. AI ഇന്ന് ഡോക്ടർ മുതൽ വക്കീൽ വരെയുള്ള പല ജോലികളും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഭാവിയിൽ ലൈബ്രേറിയനുകൾ, അധ്യാപകർ, ഡ്രൈവർമാർ, ടെക്നീഷ്യന്മാർ ആരും സുരക്ഷിതരല്ല. ലക്ഷക്കണക്കിന് ജോലി ഇല്ലാതാകാനും സാധ്യതയുണ്ട്. രണ്ടാമതായി, റോബോട്ടുകൾ സൂപ്പർ ഇൻ്റലിജൻസ് ആയി പ്രവർത്തിക്കാം. ഒരു പാഠം ഒരു യന്ത്രം പഠിച്ചു കഴിഞ്ഞാൽ അതിന് മനുഷ്യനേക്കാൾ വേഗത്തിൽ പ്രവർത്തിക്കാൻ കഴിയും. മനുഷ്യൻ്റെ ആജ്ഞകൾ പ്രത്യക്ഷത്തിൽ അനുസരിച്ചു കൊണ്ടായിരിക്കും. എന്നാൽ മറ്റൊരു രീതിയിലും ആജ്ഞകൾ നടപ്പിലാക്കാൻ സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നത് ഭൂമിയിലെ ജീവജാലങ്ങളെ സംരക്ഷിക്കൂ എന്ന ഒരു ടാസ്ക്കാണ് AI റോബോട്ടിന് നൽകുന്നതെങ്കിൽ മറ്റ് ജീവികൾക്ക് ഭീഷണിയാകുന്ന മനുഷ്യനെ വരെ ഇല്ലാതാക്കാവുന്ന രീതിയിലുള്ള ചിന്താഗതിയും മനോഭാവവും സൂപ്പർ ഇൻ്റലിജൻറ്റ് പവറായി പ്രവർത്തിക്കാം. അങ്ങനെ അത് മനുഷ്യരാശിക്ക് തന്നെ ഭീഷണിയായി മാറും. മൂന്നാമതായി പറയുകയാണെങ്കിൽ, ഇനി കമാൻഡുകൾ പോലും വേണ്ട, റോബോട്ടുകൾ സ്വയമായി തീരുമാനം എടുക്കുന്നതിലേക്ക് വന്നാലോ? ഇപ്പോൾ ഒരു ദിവസം നിങ്ങൾ വഴിയിലൂടെ നടക്കുമ്പോൾ ഒരു റോബോട്ട് നിങ്ങളെ ഒരു ശത്രുവായിട്ട് കാണുകയാണ്. നിങ്ങളുടെ മുഖഭാവവും കൈയുടെ ചലനവുമൊക്കെ ശ്രദ്ധിച്ച് ശത്രുവായി കാണുകയാണെങ്കിൽ AI റോബോട്ടിന് സ്വയമായ ഒരു തീരുമാനമെടുക്കുന്നതിലേക്ക് നയിക്കുന്നു. അത്തരത്തിലുള്ള തീരുമാനമെടുക്കുന്നത് മനുഷ്യൻ്റെ കമാൻഡിന്മേലല്ല, യന്ത്രം തന്നെ എടുക്കുന്ന ഒരു തീരുമാനമാണ്. വിശദമായി പരിശോധിക്കാം. ഇന്നത്തെ റോബോട്ടുകൾ പ്രീ പ്രോഗ്രാമഡ് ആയി പ്രവർത്തിക്കുന്നു. അതായത് മനുഷ്യൻ കൊടുക്കുന്ന കമാൻഡുകൾ മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ അഡ്വാൻസ്ഡ് AI robotic system ഇപ്പോൾ self learning, content based decision making എന്നിവ ഉപയോഗിക്കുന്നതിനാൽ റോബോട്ട് നേരിട്ട് സെൻസറി ഡേറ്റ അനലൈസ് ചെയ്ത് താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് സ്വയമായി തീരുമാനിക്കും. അതുകൊണ്ടൊക്കെ തന്നെ സ്വയമായി തീരുമാനമെടുക്കാവുന്ന തരത്തിലുള്ള റോബോട്ടുകൾ മനുഷ്യരാശിക്ക് തന്നെ ഭീഷണിയായി മാറും. നാലാമത്തേത് സൈബർ ഭീഷണികൾ. AI സംവിധാനം ഉപയോഗിച്ച് ഫേക്കായിട്ടുള്ള വീഡിയോ നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. ഇത് പലപ്പോഴും ഓൺലൈൻ തട്ടിപ്പുകൾ നടക്കാനുള്ള സാധ്യതകൾ കൂട്ടുന്നു. ഇപ്പം തന്നെ വിർച്വൽ അറസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് എത്രയോ തട്ടിപ്പുകളാണ് നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ് ഇപ്പോൾ.
AI ഉപയോഗിച്ചിട്ടുള്ള തട്ടിപ്പുകൾ സാധ്യത മനുഷ്യരെക്കാൾ പെർഫെക്റ്റായി റോബോട്ടുകൾക്ക് ചെയ്യാൻ സാധിക്കുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ശബ്ദം അനുകരിക്കാനുള്ള കഴിവ് AI സംവിധാനത്തിന് ഉണ്ടാകുന്ന പക്ഷം നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, ബാങ്ക് ഡീറ്റെയിൽസ് ഇവയൊക്കെ ചോർത്തിയെടുക്കാൻ അനായാസേന സാധിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ബന്ധുക്കളെയൊക്കെ വിളിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഡീറ്റെയിലുകൾ മനസ്സിലാക്കിയെടുക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ സൈബർ സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളിയായി മാറുകയാണ് AI സംവിധാനങ്ങൾ. മറ്റൊരു കാരണം മനുഷ്യബന്ധങ്ങളുടെ തകർച്ച. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് അല്ലെങ്കിൽ ഒരു റോബോട്ടിനോട് സംസാരിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന കാലം എത്തുകയാണ്. അത് ഭാര്യയാകാം, അല്ലെങ്കിൽ ഭർത്താവായിരിക്കാം, അല്ലെങ്കിൽ ഒരു കമ്പാനിയനാകാം. അതിൽ സ്നേഹമുണ്ടോ, ആത്മാവുണ്ടോ? എന്താണ് കമ്പാനിയൻ റോബോട്ട്സ്? AI റോബോട്ടുകൾ മനുഷ്യൻ്റെ സംഭാഷണ ശൈലി, കാഴ്ചപ്പാട്, ശരീരഭാഷ എന്നിവ അതേപടി അനുകരിക്കുന്നു. അതോടൊപ്പം തന്നെ emotional support, companionship, sexual intimacy എന്നിവ നൽകത്തക്ക രീതിയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. എന്താണ് ഇവിടെ പ്രശ്നം? മനുഷ്യബന്ധങ്ങൾ ഒരു കാലത്ത് നാം അനുഭവിച്ച യഥാർത്ഥ അനുഭവമല്ലാതായി മാറുന്നു. സ്നേഹം, ക്ഷമ, പുനർസംസാരം ഈ പ്രക്രിയകളിൽ മനുഷ്യൻ വളരുന്നു. എന്നാൽ കമ്പാനിയൻ റോബോട്ട് ഇതൊന്നും ആവശ്യപ്പെടുന്നില്ല. അതിനാൽ മനുഷ്യൻ മനുഷ്യബന്ധങ്ങളിൽ നിന്ന് പിന്മാറുന്നു. കമ്പാനിയൻ റോബോട്ട്സ് എല്ലാത്തിനും അതേ എന്ന് പറയുന്ന പങ്കാളിയാകുമ്പോൾ മനുഷ്യൻ്റെ മാനസിക വളർച്ച പോലും മുരടിച്ചു പോകുന്നു. ഒരു കുടുംബ ബന്ധത്തിൽ സ്നേഹവും വഴക്കുമൊക്കെ സമ്മിശ്രമാണ്. അടുത്തൊരു പ്രശ്നമാണ് മാനവ മൂല്യങ്ങളുടെ നാശം. ഒരു റോബോട്ടിന് നല്ലതേതാണ് ചീത്ത ഏതാണെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. തനിക്ക് ലഭിക്കുന്ന കമാൻഡുകൾ, അതൊരു പക്ഷേ റോബോട്ട് പങ്കാളിയാണെങ്കിൽ പോലും തെറ്റ് ചെയ്താലും അത് മോശമായി കാണുന്നില്ല. കരുണ, സ്നേഹം, സഹതാപം, മറ്റുള്ള വികാരങ്ങളൊന്നും സാമൂഹിക മൂല്യങ്ങൾക്കനുസരിച്ച് പെരുമാറാൻ AI റോബോട്ടുകൾക്ക് സാധിക്കില്ല. ഇത് മനുഷ്യൻ്റെ സംസ്കാരത്തിന് വലിയ തിരിച്ചടിയാകുന്നു. മറ്റൊരു പ്രശ്നം കുട്ടികളിൽ സ്വഭാവ വൈകല്യം. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അത് അമ്മയുടെ തണലിൽ ആണ് വളർന്നു വരുന്നത്. എന്നാൽ ഇവിടെ റോബോട്ടിക് സംവിധാനങ്ങളിലൂടെ കുട്ടികളെ നോക്കുന്നതിലേക്ക് വരുമ്പോൾ അവരുടെ വളർച്ച തന്നെ വ്യത്യസ്തമാകുന്നു. സ്വാഭാവിക മാനദണ്ഡങ്ങൾ ഏതാണെന്ന് അവർ അറിയാതെ പോകും. പക്ഷേ എല്ലാം നഷ്ടമാണ് എന്ന് കരുതണ്ട. നമ്മൾ നിയമങ്ങൾ കൊണ്ട് നിയന്ത്രിച്ചാൽ, മനുഷ്യത്വം ഉൾപ്പെടുത്തിയാൽ AI നമ്മളെ കൊല്ലുന്ന യന്ത്രമല്ല, നമ്മളെ രക്ഷിക്കുന്ന സഹയാത്രക്കാരനാകും. ജെഫ്രി ഹിന്റണിനെ പോലുള്ള ശാസ്ത്രജ്ഞന്മാർ മുന്നറിയിപ്പ് നൽകുന്ന AI വലിയൊരു അനുഗ്രഹമാണ്. പക്ഷേ അതിനെ നിയന്ത്രിക്കാൻ മനുഷ്യനിൽ ആത്മവിശ്വാസവും ബുദ്ധിയും ഉത്തരവാദിത്വവും ഉണ്ടാകണം. ടെക്നോളജിയെ നാം എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് കാര്യം. സാങ്കേതിക വിദ്യ വേഗത്തിൽ മുന്നോട്ട് പോകുമ്പോൾ മനുഷ്യബുദ്ധിയും അതിൻ്റെ ഉദ്ദേശവും പിന്നിൽ പോകാൻ പാടില്ല. AI ശക്തമാണ്, പക്ഷേ അതിനെ എങ്ങനെ ഉപയോഗിക്കണം എന്നത് നമ്മുടെ മനുഷ്യത്വമാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ എന്തൊക്കെയായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Thank.